Hi friends, welcome back to my channel. ടേബിളിന്റെ മുകളിലിരിക്കുന്ന ഡിവോഴ്സ് പേപ്പർ പറന്ന് സോഫയിലിരിക്കുന്ന സേതുവിന്റെ അരികിലേക്ക് വന്ന് വീഴുന്നു. എന്നാൽ സേതു അത് കാണുന്നില്ല. പെട്ടെന്ന് സേതുവിനൊരു ഫോൺ കോൾ വരികയും സേതു അവിടെ നിന്നും എണീറ്റ് പോവുകയും ചെയ്യുന്നു. ഇതേ സമയം അനഘയുടെ മുറിയിൽ അനഘയുടെ മേക്കപ്പ് സാധനങ്ങളൊക്കെ എടുത്ത് ഉപയോഗിക്കുകയാണ് ആവണി. ആവണി വീണ്ടും ചോദിക്കുന്നു, ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, അവിടെ ഇരിക്കുന്ന ആ സ്പ്രേയും കൂടി എടുത്ത് ഞാൻ അടിച്ചോട്ടെ? ദേ മര്യാദയ്ക്ക് ഇറങ്ങി പോ പെണ്ണേ, മനുഷ്യന്റെ ക്ഷമയെ പരീക്ഷിക്കരുത് എന്ന് പറഞ്ഞ ആവണിയെ വഴക്ക് പറയുകയാണ് അനഘ. അനഘ വഴക്ക് പറഞ്ഞിട്ടും ആവണി അതിനൊരു വിലയും കൊടുക്കാതെ അനഘയുടെ മേക്കപ്പ് സാധനം വീണ്ടും എടുക്കുന്നുണ്ട്. ദേഷ്യത്തോടെ അനഘ എണീറ്റിട്ട് നിന്നോട് ഇറങ്ങി പോവാനല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞ ആവണിയെ തള്ളി പുറത്തേക്ക് വിടുന്നു. ആവണി താഴേക്ക് വന്ന് വീഴുകയും ചെയ്യുന്നുണ്ട്. ഇത് കണ്ട് മീര അവിടേക്ക് വരുന്നു. മീര അവിടെ കണ്ടതും അനഘയൊന്ന് ഭയത്തോടെ നിൽക്കുന്നു. മോളെ എന്ന് പറഞ്ഞിട്ട് മീര ആവണിയെ പെട്ടെന്ന് തന്നെ അവിടെ നിന്നും എണീപ്പിക്കുന്നുണ്ട്. എന്താ പറ്റിയതെന്നും ചോദിക്കുന്നു. അമ്മേ നോക്കിയേ, ഈ ആന്റി എന്നെ തള്ളിയിട്ടോ എന്ന് ആവണി പറയുന്നു. ദേഷ്യത്തോടെ അനഘ അല്പം മാറി നിൽക്കുന്നുണ്ട്. ഡി എന്ന് പറഞ്ഞ് മീര വളരെ ദേഷ്യത്തോടെ അനഘയുടെ അടുത്തേക്ക് പോയി പിടിച്ചു വലിച്ച് തന്റെ മുന്നിലേക്ക് കൊണ്ടു നിർത്തി കരണക്കുറ്റിക്കൊന്നിട്ട് പൊട്ടിച്ചു. ഞെട്ടലോടെ ആവണി നിൽക്കുന്നുണ്ട്. എന്നെ തല്ലാനും മാത്രം നിനക്ക് ധൈര്യമുണ്ടല്ലേ ഡി എന്ന് പറഞ്ഞ് മീരയെ തല്ലാൻ തുടങ്ങുകയാണ് അനഘ. എന്നാൽ മീര അനഘയുടെ ആ കൈ തടഞ്ഞു. എന്റെ കുഞ്ഞിന്റെ ദേഹത്ത് തൊട്ടാലുണ്ടല്ലോ ആ കൈ ഞാൻ അരിഞ്ഞെടുക്കും എന്ന് മീര പറയുന്നുണ്ട് അനഘയോട്. ഇതെല്ലാം കണ്ടു നിന്ന ആവണി മനസ്സിൽ വിചാരിക്കുന്നു, അമ്മയെ സേനാധിപതിയാക്കിയാലോ. മീര വീണ്ടും അനഘയോട് പറയുന്നുണ്ട്, ഇപ്പോ തന്ന ഈ അടി പണ്ടേ നിനക്ക് ഞാൻ ഓങ്ങി വെച്ചതാ, ഇപ്പോ നീ ഇത് ചോദിച്ചു വാങ്ങിച്ചു. എന്തിനാടി ഇവള് നിന്നെ പിടിച്ച് തള്ളിയതെന്ന് ആവണിയോട് മീര ചോദിക്കുന്നുണ്ട്. അതമ്മേ, ഞാൻ ലിപ്സ്റ്റിക് എടുത്തതിന്. നീ എന്തിനാടി ഇവളുമാരുടെയൊക്കെ സാധനം എടുക്കാൻ പോകുന്നത്? ഇനി മേലാൽ ഇത് ആവർത്തിച്ചു പോകരുത് എന്ന് മീര ആവണിയോട് പറഞ്ഞപ്പോൾ ആവണി പറയുന്നു, സോറി സേനാധിപതി. അല്ല അമ്മേ, ഇനി ഞാൻ എടുക്കില്ല. മീര വീണ്ടും അനഘയോട് പറയുന്നുണ്ട്, കണ്ടില്ലേ, ഇവളെന്തെങ്കിലും കുറ്റം ചെയ്താൽ ശാസിക്കാൻ അവളുടെ അമ്മയായി ഞാൻ ഇവിടെ നിപ്പുണ്ട്. ഇനി എന്തിന്റെ പേരിലായാലും എന്റെ മോളെ വേദനിപ്പിച്ചാൽ പല്ല് മുപ്പത്തിരണ്ടും അടിച്ച് താഴെയിടും ഞാൻ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ മീര ആവണിയോട് പറയുന്നു, ദേ ഈ മുഖമൊക്കെ തുടച്ച് വൃത്തിയാക്കി അച്ചുവാന്റിയുടെ മുറിയിലെങ്ങാനും പോയിരിക്കെ. മനുഷ്യനെയും മൃഗത്തെയും തിരിച്ചറിയാത്തവരോട് മേലിൽ നീ കളിക്കാൻ പോവരുത് എന്ന് പറഞ്ഞ ആവണിയും കൂട്ടി മീര ദേഷ്യത്തിൽ അനഘയും ഒന്ന് നോക്കിയിട്ട് പോകുന്നു. ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ് അനഘ. ഇതേ സമയം ഡിവോഴ്സ് പേപ്പർ മുറിയിൽ മുഴുവനും അന്വേഷിക്കുകയാണ് അർച്ചന. സച്ചി അവിടേക്ക് വന്നിട്ട് ചില കാര്യങ്ങൾ സംസാരിക്കുന്നു. എന്നാൽ സച്ചി പറയുന്നത് കേൾക്കുക പോലും ചെയ്യാതെ ആ പേപ്പർ അവിടേക്ക് അന്വേഷിക്കുകയാണ് അർച്ചന. നമ്മുടെ പ്രശ്നങ്ങൾ നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. ആരോടെങ്കിലും ഒരു തുറന്നു പറച്ചിലിനോ അതുവഴി കിട്ടുന്ന ആശ്വാസത്തിന് വേണ്ടിയോ തുറന്നു പറയാൻ കഴിയുന്ന കാര്യങ്ങളല്ല നമ്മുടേത്. മനസ്സിലുള്ള കാര്യം മുഖത്ത് പ്രതിഫലിച്ചാൽ ഇന്ന് നമ്മളെ കാണുന്നവർക്കത് മനസ്സിലാകും. പ്രത്യേകിച്ച് അച്ഛന്. എല്ലാത്തിനും ഒരു അവസാനം കാണാൻ കാത്തിരിക്കുന്ന നമ്മൾ എന്തിനാ മറ്റുള്ളവർ കൂടി ഒരു സമാധാനക്കേടുണ്ടാക്കുന്നത്? അത്രയും പറഞ്ഞിട്ട് സച്ചി പുറത്തേക്ക് പോകുന്നു. എന്നാൽ സച്ചി പറഞ്ഞത് കേൾക്കാൻ പോലും നിൽക്കുന്നില്ല അർച്ചന. ആ ഡിവോഴ്സ് പേപ്പർ സച്ചിയേട്ടൻ കണ്ടോ എന്ന് അർച്ചന ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് സച്ചി അവിടെ നിന്ന് പോവുകയും ചെയ്തു. സച്ചി പോകുന്നത് അർച്ചന കാണുന്നില്ല. സച്ചിയേട്ടാ എന്ന് പറഞ്ഞ് നോക്കുന്നു. സച്ചിയേട്ടൻ പോയോ എന്ന് വിചാരിക്കുന്നുണ്ട്. ഇതെപ്പോ പോയി എന്ന് വിചാരിക്കുന്നു. എന്നാലും ബെഡിൽ വെച്ച പേപ്പർ ഇത് എവിടെ പോയെന്ന് വീണ്ടും അച്ചു വിചാരിക്കുന്നുണ്ട്. ആ സമയം സ്നേഹ താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. എന്തോ ഒന്ന് മറന്നതുപോലെ സന്ദീപിനെ വിളിക്കുന്നു. സന്ദീപും അവിടേക്ക് വന്നു. എന്റെ റൂമിൽ ആ ടൂ വീലറിന്റെ കീ ഇരിപ്പുണ്ട്, ഒന്ന് എടുത്തു തരുമോ? ഇനി തിരിച്ചു കയറണ്ടെന്ന് കരുതിയാ. അങ്ങനെ സന്ദീപ് അത് എടുക്കാൻ പോകുന്നുണ്ട്. ഇപ്പോൾ സ്നേഹയുടെ മുന്നിലായി കിടക്കുകയാണ് ആ പേപ്പർ. സ്നേഹയും അത് കാണുന്നില്ല. സന്ദീപ് കീ എടുത്ത് സ്നേഹയ്ക്ക് കൊടുക്കുന്നുണ്ട്. അവിടെ നിന്നും എറിഞ്ഞു കൊടുത്തത് കൊണ്ട് ആ ഡിവോഴ്സ് പേപ്പറിന്റെ അരികിലായി ചെന്ന് വീഴുന്നു. ആ പേപ്പർ സ്നേഹ എടുക്കുന്നു. പക്ഷേ അത് വായിച്ചു നോക്കുന്നില്ല. അപ്പോഴാണ് പുറത്തു നിന്ന് സച്ചി സ്നേഹയെ വിളിക്കുന്നത്. സ്നേഹ ആ പേപ്പർ പുറത്തിരുന്ന ചെയറിൽ വെച്ചിട്ട് സച്ചിയോട് സംസാരിക്കാനായി വരുന്നു. സ്നേഹയുടെ കൂട്ടുകാരിക്ക് ഒരു ഓപ്പറേഷൻ ഉണ്ട്, അതിന് കുറച്ച് പണത്തിന്റെ കാര്യം അത്യാവശ്യമാണ്. ആ പണം കൊടുക്കാന്ന് സച്ചിയോട് പറഞ്ഞിരുന്നു. അതിന്റെ ഉത്തരവാദിത്തപ്പെട്ടവർ ആരാണെന്ന് വെച്ചാൽ ഓഫീസിലേക്ക് വന്നേക്കാൻ സച്ചി സ്നേഹയോട് പറയുന്നുണ്ട്. നീ വേഗം വന്ന് വണ്ടിയിലേക്ക് കയറാൻ സച്ചി പറഞ്ഞപ്പോൾ സ്നേഹ പറയുന്നുണ്ട് ഞാൻ സ്കൂട്ടിയിലേക്ക് സ്കൂട്ടിയിൽ പൊയ്ക്കോളാന്ന്. സച്ചി പോകാൻ തുടങ്ങിയപ്പോഴാണ് അവന്തിക അവിടേക്ക് വരുന്നത്. സച്ചി ഓഫീസിലേക്കാണോ എന്ന് അവന്തിക ചോദിക്കുന്നു. അതെ എന്ന് സച്ചിയും. എടുത്തി വരുന്നില്ലേ എന്ന് സച്ചി ചോദിച്ചപ്പോൾ അവന്തിക പറയുന്നു ഞാൻ ഇന്ന് കുറച്ച് ലേറ്റ് ആകും, ഒരു ഫ്രണ്ടിനെ കാണാൻ പോയതാണ്, സച്ചി പോയിക്കോളൂ ഞാൻ വരാം എന്ന് പറഞ്ഞ അവന്തിക അകത്തേക്ക് പോയ സമയം സച്ചി അവന്തികയോട് പറയുന്നു, എടുത്തി നമ്മുടെ ടൗണിലെ ഒരു കൺസ്ട്രക്ഷന് കുറച്ച് ലീഗൽ പ്രോബ്ലംസ് ഉണ്ട്. ഏട്ടത്തി ഓഫീസിലേക്ക് വരുന്ന വഴി നമ്മുടെ അഡ്വക്കേറ്റുമായിട്ടൊന്ന് ഡിസ്കസ് ചെയ്യണം, എനിക്ക് ടൈം കിട്ടില്ല, അതാണ്. അത് ഞാൻ ഡീല് ചെയ്തോളാം എന്ന് പറഞ്ഞ് അകത്തേക്ക് പോവുകയാണ് അവന്തിക. അപ്പോഴാണ് ആ ചെയറിൽ ഒരു പേപ്പർ ഇരിക്കുന്നത് അവന്തിക കാണുന്നത്. അത് അവന്തിക എടുത്ത് വായിച്ചു നോക്കുന്നു. മ്യൂച്വൽ ഡിവോഴ്സ് പെറ്റീഷനാണ്. സച്ചിദാനന്ദനും അർച്ചനയും ഞെട്ടലോടെ ഡിവോഴ്സോ എന്ന് വിചാരിച്ചിരിക്കുകയാണ് അവന്തിക. ഓഹോ, അതായിരുന്നു അപ്പൊ ഉദ്ദേശം. ഈ വീടിനുള്ളിൽ അവന്തികയുടെ പ്ലാനിംഗ് മാത്രമല്ല എക്സ്ട്രാ പ്ലാനിങ്ങും നടക്കുന്നുണ്ട്. ഈ വക്കീൽ നോട്ടീസിനുള്ള അന്തിമ വിധി ഞാൻ നടപ്പിലാക്കുന്നുണ്ട് എന്ന് മനസ്സിൽ വിചാരിച്ച് ആ പേപ്പർ ഒളിച്ചു വെച്ചുകൊണ്ട് അർച്ചനയെ വിളിക്കുകയാണ് അവന്തിക. ആരും കാണാതെ അർച്ചന ആ പേപ്പർ ടേബിളിന്റെ അടിഭാഗത്തേക്ക് ഇടുന്നു. അർച്ചന അവിടേക്ക് വരുന്നുണ്ട്. അർച്ചന മുകളിൽ നിൽക്കുമായിരുന്നോ? ഞാൻ ഓഫീസിൽ പോകാൻ കുറച്ച് വൈകും. ഒപ്പിടേണ്ട ഫയൽസൊക്കെ ഇങ്ങോട്ട് കൊടുത്തുവിടാൻ ഞാൻ ഓഫീസിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് കൊണ്ടുവരുമ്പോ ഒന്ന് വാങ്ങി വെച്ചേക്കണം. എനിക്ക് രാവിലെ ഒരു മീറ്റിംഗ് ഉണ്ടതാണ്. വാങ്ങി വെച്ചേക്കാമെന്ന് അർച്ചനയും പറയുന്നുണ്ട്. അർച്ചനയ്ക്ക് എന്തു പറ്റിയൊരു വല്ലായിക പോലെ എന്ന് അർച്ചനയുടെ മുഖം കണ്ടപ്പോൾ തന്നെ അവന്തികയ്ക്ക് മനസ്സിലാവുകയും അത് അർച്ചനയോട് ചോദിക്കുകയും ചെയ്യുന്നു.
ഒന്നുമില്ലെന്ന് അർച്ചനയും പറയുന്നുണ്ട്. മുകളിലേക്ക് അവന്തിക കയറി പോകുന്നു. ആ ചെയറിന്റെ അടുത്ത് ഒരു പേപ്പർ കിടപ്പുണ്ടല്ലോ എന്ന് അവന്തിക പറഞ്ഞപ്പോൾ ഞെട്ടലോടെ അതിലേക്ക് നോക്കുകയാണ് അർച്ചന. ആ അമ്പിളിയെ വിളിച്ച് വേസ്റ്റ് പേപ്പർ കളയാൻ പറയണേ എന്ന് പറഞ്ഞ് അവന്തിക മുകളിലേക്ക് പോകുന്നുണ്ട്. അവന്തിക പോയി എന്ന് ഉറപ്പായതിനു ശേഷം പെട്ടെന്ന് തന്നെ അർച്ചന ആ പേപ്പർ എടുക്കുന്നുണ്ട്. ഇത് മുകളിൽ നിന്നും അവന്തിക ശ്രദ്ധിക്കുന്നു. തന്റെ സാരിക്ക് പിന്നിൽ ഒളിപ്പിച്ചു വെക്കുകയാണ് അർച്ചന. തുടർന്ന് ആവണിയുടെ തലമുടി ചീപിക്കൊടുക്കുകയാണ് മീര. ഇങ്ങനെയാണെങ്കിൽ അടുത്ത വർഷം നീ മൊട്ടയായിരിക്കുമെന്ന് മീര പറഞ്ഞപ്പോൾ അമ്മ വെറുതെ എന്നെ പേടിപ്പിക്കില്ലേ എന്ന് ആവണിയും. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അനഘ വീണ്ടും അവിടേക്ക് വരുന്നു. ആവണിയുടെ മുടിയൊക്കെ ചീകി അവിടെ തന്നെ ഇടുകയാണ് മീര. ഇത് കണ്ട് ദേഷ്യത്തോടെ വന്ന അനഘ ചോദിക്കുന്നുണ്ട്, ഇതെന്താ ഇതെന്ന്. ഇതെന്താ മുടിയെന്ന് മീരയും. ആന്റി ആദ്യമായിട്ടാണോ മുടി കാണുന്നതെന്ന് ആവണിയും ചോദിക്കുന്നു. ഇവിടെ ഇരുന്നാണോ ഇതൊക്കെ ചെയ്യുന്നത് എന്ന് അനഘ പറഞ്ഞപ്പോൾ മീര ചോദിക്കുന്നു, ഇത് മുടി ചീവാൻ പിന്നെ വേറെ മുറിയുണ്ടോ? ഇവൾക്ക് ഭയങ്കര മുടി കൊഴിച്ചിൽ. നീ ദേഷ്യപ്പെടണ്ട, ഞാനിതൊക്കെ തൂത്ത് വൃത്തിയാക്കിക്കോളാം. വേണ്ട എന്ന് അനഘ പറഞ്ഞപ്പോൾ പിന്നെ ആന്റി തൂക്കുമെന്ന് ആവണി ചോദിക്കുന്നു. ഒരു പരിഹാസ ചിരിയോട് ചിരിക്കുകയാണ് മീര. ദേ കൊച്ചേ, നിന്റെ വർത്താനം എനിക്കിങ്ങോട്ട് എന്ന് ദേഷ്യത്തോടെ അനഘ പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ മീരയും അനഘയെ നോക്കുന്നു. വീണ്ടും അനഘ പറയുന്നുണ്ട്, ഈ റൂമിൽ ഇതൊന്നും പറ്റില്ല എന്നാ പറഞ്ഞത്. പറ്റും, ഞങ്ങൾ ചെയ്തോണ്ടിരുന്നേല്ലേ, അപ്പോഴല്ലേ ആന്റി കയറി വന്നത് എന്ന് ആവണി പറഞ്ഞപ്പോൾ മീര ചോദിക്കുന്നു, അല്ല എന്താണ് നിന്റെ പ്രശ്നം? നിങ്ങളാണ് എന്റെ പ്രശ്നം. എന്റെ മുറിയിലിരുന്ന് മുടി ചീകുന്നതും തറയിൽ മുടിയിടുന്നതും എനിക്ക് ഇഷ്ടമല്ല എന്ന് അനഘ പറഞ്ഞപ്പോൾ മീര പറയുന്നു, അത് ഈ മുടി കണ്ടാൽ അറിയാം, ആകെ ജട പിടിച്ച കാളവാല് പോലെ. ഞാൻ മുടി ചീകാറുണ്ട് എന്ന് അനഘ പറഞ്ഞപ്പോൾ മീര പറയുന്നു, എവിടെ ഇരുന്നെന്ന്? ദാ ഇവിടെ ഇരുന്നെന്ന് അനഘയും പറയുന്നു. ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഇവറ്റകളെ വേറെ എവിടെയെങ്കിലും കൊണ്ട് കിടത്താൻ. ചേച്ചിക്കായിരുന്നു വലിയ നിർബന്ധം. മീര പറയുന്നു, നീ അത്രയും പറഞ്ഞിട്ട് നിന്റെ ചേച്ചി കേട്ടില്ലെങ്കിൽ നിന്റെ ഇവിടുത്തെ വില മനസ്സിലാക്കിക്കോ. നിങ്ങളെക്കാളും വിലയുണ്ട് എനിക്കിവിടെ. വലിഞ്ഞു കയറി വന്നും പോരാ, ഭരിക്കാനും വന്നിരിക്കുന്നു. അതിനൊക്കെ കൂട്ടു നിൽക്കാൻ ഒരു കൂട്ടി പിശാശും. അതെങ്ങനെയാ പിടിപ്പിക്കട്ട ഒരു ഭർത്താവല്ലേ ഉള്ളത്? അപ്പൊ പിന്നെ ഭാര്യയും മകളും ഇങ്ങനെ ആയില്ലെങ്കിലേ ഉള്ളൂ അതിശയം. നാശങ്ങൾ എന്നൊക്കെ അനഘ പറഞ്ഞപ്പോൾ അനഘയുടെ മുടിക്ക് കുത്തി പിടിച്ചിട്ട് കൈയും ബാക്കിൽ കെട്ടി വളരെ ദേഷ്യത്തോടെ മീര പറയുന്നു, സൂക്ഷിച്ച് സംസാരിച്ചില്ലെങ്കിലുണ്ടല്ലോ നിന്റെ വൃത്തികെട്ട നാവ് ഞാൻ പിഴുതെടുക്കും. നിന്നോട് ഞാൻ പറഞ്ഞിട്ടുള്ളതാ എന്നെ കയറി ചൊറിയാൻ വരരുതെന്ന്. ഇതുപോലെ ഇനി നീ ഓരോന്ന് പറഞ്ഞുകൊണ്ട് വന്നാൽ ഈ മീര ആരാണെന്ന് നീ അറിയും. ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലിരിക്കുകയാണ് അനഘ. അനഘ പോയി ബെഡിലേക്ക് ഇരിക്കുന്നു. എന്നാൽ ഇതൊക്കെ കണ്ടിട്ട് ആവണിക്ക് ഒരുപാടങ്ങ് ഇഷ്ടമായിരിക്കുന്നുണ്ട്. അതെ, അമ്മയോട് അധികം കളിക്കാൻ നിൽക്കേണ്ട. അമ്മ പണ്ട് കരോട്ടൊക്കെ പഠിച്ചിട്ടുള്ളതാണ്. അമ്മയുടെ കയ്യിൽ ബ്ലാക്ക് ബെൽറ്റും ഉണ്ടെന്ന് ആവണി പറഞ്ഞപ്പോൾ ആരുടെ എന്ന് അനഘ ചോദിക്കുന്നു. അച്ഛന്റെ അല്ല, അമ്മയുടെ തന്നെ. ആന്റിയുടെ മുടി ഞാൻ ചീകട്ടെ എന്ന് ആവണി പറയുന്നുണ്ട്. തുടർന്ന് വലിയ സങ്കടത്തോടെ അവന്തികയുടെ മുറിയിലേക്ക് വരികയാണ് അനഘ. ഈ ടോർച്ചർ എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല ചേച്ചി. കരഞ്ഞുകൊണ്ടിരിക്കുന്ന അനഘയോട് കാര്യം അന്വേഷിക്കുകയാണ് അവന്തിക. അങ്ങനെ ആ മുറിയിൽ നടന്ന കാര്യങ്ങളൊക്കെ അനഘ അവന്തികയോട് പറയുന്നു. ഇത് കേട്ട അവന്തിക ദേഷ്യത്തോടെ അവിടെ നിന്നും എണീക്കുന്നു. ചേച്ചി, മുറിയിലിരുന്ന് മീര മുടി കെട്ടി കൊടുക്കുമായിരുന്നു. മുറി മുഴുവനും വൃത്തികേടാക്കി ഇട്ടേക്കുമായിരുന്നു. എനിക്ക് ദേഷ്യം വന്നു ചേച്ചി.
അവിടെ വന്നൊന്ന് കണ്ടു നോക്ക്. അങ്ങനെ അപ്പോഴുണ്ടായ കാര്യവും അനഘ അവന്തികയോട് പറയുന്നുണ്ട്. നീ വാ എന്ന് പറഞ്ഞ അവന്തിക ആ മുറിയിലേക്ക് പോവുകയാണ്. ആ സമയം മീര മീരയും ആവണിയും അവിടെ കിടന്ന് ഓടുകയാണ്. ഒരു ഫോൺ, മീരയുടെ ഫോൺ ആവണി എടുത്തോണ്ട് ഓടുന്നു. അതിന് പിന്നാലെ മീരയും. മീര ഫോണുമായി പുറത്തേക്ക് പോയ സമയം, ആവണി ഫോണുമായി പുറത്തേക്ക് പോയ സമയം മീര ആ മുറിയിൽ തന്നെയുണ്ട്. അവിടേക്ക് അവന്തികയും അനഘയും കൂടി വന്നു. മീരയെ വിളിക്കുന്നു. മീര മീര എന്ന് ദേഷ്യത്തോടെ വിളിക്കുന്നുണ്ട് അവന്തിക. എന്താണ് എന്ന് ചോദിച്ച് മീര അവിടേക്ക് വന്നു. പെട്ടെന്ന് അവന്തിക അവിടെ കണ്ടപ്പോൾ അയ്യോ അവന്തിക മേഡമായിരുന്നോ ഞാൻ വിചാരിച്ചു. ദേഷ്യത്തോടെ അവന്തിക ചോദിക്കുന്നുണ്ട്, മീരയും അനഘയും തമ്മിൽ എന്താ പ്രശ്നമെന്ന്. പ്രശ്നോ? എന്ത് പ്രശ്നം? ഒരു പ്രശ്നമില്ലല്ലോ എന്ന് മീര പറഞ്ഞപ്പോൾ അനഘ പറയുന്നു, പ്രശ്നമൊന്നും ഇല്ലാത്തോണ്ടാണോ എന്റെ തല പിടിച്ച് ചുവരിലിടിച്ചത്? തല ചുവരിലിടിച്ചെന്നോ? ആര്? എപ്പോ? ദേഹത്ത് തൊള്ളുള്ള കളിയൊന്നും വേണ്ട എന്ന് അവന്തിക പറഞ്ഞപ്പോൾ മീര പറയുന്നു, അത് മേഡം, മേഡത്തിന്റെ അനിയത്തിയുടെ വായിൽ നിന്നും പറയാൻ പാടില്ലാത്ത കുറച്ച് വാക്കുകൾ വന്നപ്പോ ഞാനൊന്ന് നേരെയാക്കാൻ ശ്രമിച്ചതാണ്. അത് ചോദിക്കാൻ വന്നതാണോ? ഈ പുന്നാര അനിയത്തി ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ ചോദിക്കാൻ വന്ന് മേഡത്തിന്റെ ഉള്ള വില കൂടി കളയരുത്, ഞാൻ പറഞ്ഞേക്കാം. ഈ വീട്ടിലുള്ളവരോടൊക്കെ സ്നേഹവും അതിനപ്പുറം ബഹുമാനവുമുള്ള ആളാണ് ഞാൻ. അതിൽ കുറച്ചെങ്കിലും ഇങ്ങോട്ടും വേണമെന്ന് ആഗ്രഹമുണ്ട്. തങ്കം പോലെ ഒരു മേഡത്തിന് എങ്ങനെ ഇങ്ങനെ അനിയത്തി കിട്ടിയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. മേഡത്തിന് നല്ല തിരക്കായതുകൊണ്ട് ഈ അനിയത്തിയെ ഉപദേശിച്ച് നേർവർ നേർവഴിക്കാക്കാനുള്ള സമയം കിട്ടിക്കാണില്ല അല്ലേ? സാരമില്ല, എനിക്ക് സമയമുണ്ട്. ഞാൻ മേഡത്തിന് ഫ്രീ ആയ ഒരു ഉപദേശം തരാം. എന്നെ അടിച്ചു, എന്നെ നുള്ളി, എന്നെ മാന്തി, എന്നെ പിച്ചി, എന്നെ കൊഞ്ഞണം കുത്തി എന്നൊക്കെ ഈ കൊച്ചു പറയുമ്പോൾ അതിന് പിന്നാലെ ഇറങ്ങരുത്, അത് മേഡത്തിന് തന്നെ നാണക്കേടാകും എന്നൊക്കെ മീര പറഞ്ഞപ്പോൾ ഒന്നും മിണ്ടാതെ പുറത്തേക്ക് പോവുകയാണ് അവന്തിക. ദേഷ്യത്തോടെ അനഘയും. അനഘ പുറത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ വീണ്ടും അനഘയുടെ കയ്യിൽ പിടിച്ച് മീര പറയുന്നു, നിനക്ക് കിട്ടുന്നത് നിനക്ക് മാത്രമുള്ളതാ, അതിന്റെ പങ്ക് പറ്റാൻ നീ നിന്റെ ചേച്ചിയെ വിളിച്ചോണ്ട് വരരുത്. ഇപ്പോഴേ ഞാൻ പറയുന്നു, ഞാനിവിടുന്ന് പോകുന്നതിന് മുമ്പ് തന്നെ നീ മര്യാദ പഠിക്കും, പഠിപ്പിക്കും നിന്നെ ഞാൻ. മീരയുടെ കൈയും വിട്ട് അനഘ വീണ്ടും പുറത്തേക്ക് പോകുന്നു. ശേഷം കാണിക്കുന്നത് സേതു ഗാർഡനിലിരിക്കുകയാണ്. സച്ചി ഓഫീസിൽ നിന്നും തിരികെ എത്തി. ഗാർഡനിലിരിക്കുന്ന സച്ചിയെ കാണുന്നുണ്ട്. അച്ഛ, അച്ഛനെന്താ ഇവിടെ വന്നിരിക്കുന്നതെന്ന് ചോദിക്കുന്നു. വരുമ്പോ എന്നെ കണ്ടിട്ടേ പോവാമെന്ന് അമ്പിളി പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാണ് ഞാൻ ഇവിടെ ഇരുന്നത് എന്ന് സേതു പറഞ്ഞപ്പോൾ സംശയത്തോടെ സച്ചി ചോദിക്കുന്നുണ്ട്, എന്താ അച്ഛാ, എന്ത് പറ്റി എന്നൊക്കെ. ഈ കുടുംബത്തിലൊരു കാര്യം നടക്കുമ്പോൾ ഇത്രയും കാലം ഞാൻ ഒറ്റയ്ക്കാണ് എല്ലാ തീരുമാനങ്ങളും എടുത്തത്. എന്നാൽ ഇനി മുതൽ അത് ശരിയല്ല എന്ന് തോന്നി. അതാ നിന്നോട് കൂടി അഭിപ്രായം ചോദിക്കാന്ന് വെച്ചത്. ഞാൻ പറയാൻ പോകുന്ന കാര്യം എന്റെ മനസ്സിൽ ഉദിച്ചതാണ്. അത് എന്റെ മക്കൾ ഏത് രീതിയിൽ സ്വീകരിക്കും എന്നുള്ള ഒരു ചിന്ത ഇപ്പോൾ എന്നെ പിന്തുടരുന്നുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മുടെ സന്ദീപിനെ കൊണ്ട് അനഘയെ കല്യാണം കഴിപ്പിക്കുന്നതിനെ കുറിച്ച് എന്താ നിന്റെ അഭിപ്രായം? അവൻ എന്റെ മകൻ എന്നതുപോലെ തന്നെ നിന്റെ അനിയനും കൂടിയാണ്. ഏട്ടൻ എന്ന് പറഞ്ഞാൽ അച്ഛന് തുല്യം.
നിനക്കുണ്ട് സന്ദീപിന് മേൽ അധികാരവും അവകാശവും ഒക്കെ, അതാ അച്ഛൻ നിന്നോട് ചോദിക്കുന്നത്. സച്ചി പറയുന്നു, അനഘ ഈ വീട്ടിലെ ഒരു അംഗമാണ്, നമ്മുടെ കൺമുന്നിൽ വളർന്ന ഒരു കുട്ടി. അവളെ കുറിച്ച് എനിക്കെന്നല്ല വേറെ ആർക്കും ഒരു എതിരെ അഭിപ്രായവും കാണില്ല. എങ്കിലും അവന്തികേടത്തിയോടൊന്ന് സംസാരിച്ചിട്ടൊരു തീരുമാനത്തിൽ എത്തുന്നതല്ലേ അച്ഛൻ നല്ലത്? സേതു പറയുന്നു, അവന്തികയോട് ഞാൻ സംസാരിച്ചതാണ്, അനഘയോട് സംസാരിച്ചിട്ട് പറയാമെന്ന് കരുതി. എന്നാ പിന്നെ ഞാനൊന്ന് ചോദിക്കട്ടെ, അനഘയ്ക്കും വേറെ എതിർപ്പൊന്നും ഇല്ല എങ്കിൽ? വേറെ എതിർപ്പൊന്നും ഇല്ലല്ലോ. സന്ദീപിനോട് കൂടി ഒന്ന് ചോദിക്കണോ അച്ഛാ? ഇനി നമ്മളെല്ലാം ഒന്ന് ചിന്തിച്ചിട്ട് അവന്റെ മനസ്സിൽ രണ്ടാമതൊന്ന് തോന്നിയാൽ അത് എല്ലാവർക്കും വിഷമാകും. സേതു പറയുന്നു, ഏയ് അവന്റെ കാര്യത്തിൽ എനിക്കൊരു പേടിയുമില്ല, എന്റെ മക്കളെ എനിക്ക് വിശ്വാസമാണ്. നിന്റെയും അർച്ചനയുടെയും വിവാഹം ഞാൻ തീരുമാനിച്ചതല്ലേ, എന്നിട്ട് നിങ്ങൾക്ക് ഇതുവരെ കുഴപ്പമില്ലല്ലോ. മക്കൾക്ക് നല്ലതേ അച്ഛൻ തിരഞ്ഞെടുക്കൂ. നിന്നെയും അർച്ചനയെ പോലെ തന്നെ സന്ദീപും അനഘയും ജീവിക്കണം. അതിനാണ് സന്ദീപിന് വേണ്ടി അനഘയെ തന്നെ ഞാൻ തിരഞ്ഞെടുത്തത്. ആറുമാസം വേണ്ടി ആറുമാസം കഴിഞ്ഞ് പിരിയാനുള്ളതല്ലല്ലോ കുടുംബജീവിതം. ജീവിത അവസാനം വരെ കൂടെ ഉണ്ടാവേണ്ടതല്ലേ? അതവരെ കൊണ്ട് പറ്റും, അച്ഛൻ ഉറപ്പാണ്. പിന്നെ ഇതിനൊക്കെ പുറകിൽ തീർക്ക തീർത്താൽ തീരാത്ത ഒരു കടപ്പാടിന്റെ കണക്ക് കൂടി പറയാനുണ്ട്. എൻ്റെ ഒരാളുടെ തെറ്റുകൊണ്ട് മാത്രം ഇവിടുന്ന് പോയവനാണ് നന്ദൻ. ഇപ്പോഴും അവന് വേണ്ടി കാത്തിരിക്കുന്നുണ്ട് ഈ വീട്ടിലൊരു പെണ്ണ്. സ്വന്തം ജീവിതം ഇരുളിലായിട്ടും ഇപ്പോഴും അവന് വേണ്ടി കാത്തിരിക്കുന്നുണ്ട് നിന്റെ ഏട്ടത്തിയമ്മ. നമ്മളെ പോലെ തന്നെ നന്ദൻ തിരിച്ചു വരുന്നുള്ള പ്രതീക്ഷയിലാണ് അവന്തികയും. ഒരു തരത്തിൽ നമ്മൾ അവനോട് കാണിക്കുന്നത് ചതിയല്ലേ? ഞാൻ കാണിച്ച അല്ലെങ്കിൽ എൻ്റെ മകൻ കാണിച്ച ഒരു തെറ്റിന്റെ പേരിൽ സ്വന്തം ജീവിതം ബലി കൊടുക്കുക എന്നൊക്കെ വെച്ചാൽ വേറൊരാളെ ഊഹിക്കാൻ പറ്റുമോ അവളുടെ സ്ഥാനത്ത്? അപ്പോൾ അവൾക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്യണ്ടേ? നീ പറയ. ഇതൊരു വലിയ പുണ്യപ്രവൃത്തിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. എങ്കിലും ഈശ്വരന്റെ ത്രാസിൽ തൂക്കി നോക്കുമ്പോൾ കുറച്ചെങ്കിലും പാപം കുറഞ്ഞിരിക്കട്ടെ എന്ന് കരുതി. അച്ഛൻ പറഞ്ഞത് ശരിയാ അച്ഛാ, ഏട്ടത്തിക്ക് വേണ്ടി നമ്മൾ അത്രയെങ്കിലും ചെയ്യേണ്ടതുണ്ട്. എന്നെ പോലെ തന്നെ സന്ദീപിനും ഇതൊക്കെ മനസ്സിലാകും. ഇല്ലെങ്കിൽ ഞാൻ അവനെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. ഈ കാര്യം നമുക്ക് അവനോട് പറയണം ഒരു സസ്പെൻസ് ആയിട്ട് എന്ന് സേതു സന്തോഷത്തോടെ പറയുന്നുണ്ട്. ശരി അച്ഛാ എന്ന് സച്ചിയും. അർച്ചന വിചാരിക്കുന്നു, തൽക്കാലത്തേക്ക് എന്റെയും സച്ചിയേട്ടന്റെയും കാര്യം മാറ്റിവെച്ചിട്ട് ആതിരയുടെയും സന്ദീപിന്റെയും കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കണം. അതിൽ എത്രയും വേഗം ഒരു പരിഹാരം ഉണ്ടാക്കി കൊടുക്കുക എന്നതാണ് ചേച്ചിയായ എൻ്റെ ഒരു ഉത്തരവാദിത്തം. ഇന്നെങ്കിലും സച്ചിയേട്ടനോട് ആ കാര്യം പറയണമെന്ന് അർച്ചന മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ സച്ചി അവിടെ എത്തുകയും ചെയ്യുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.